എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനുജിത്ത്. അപ്പോൾ ഞാനിന്നിവിടെ LPയിലെ നാലാം ക്ലാസ്സിലെ രണ്ടിലൊന്നും നാലിലൊന്നും എന്ന വിഷയത്തിലെ അര അല്ലെങ്കിൽ രണ്ടിലൊന്ന് എന്ന് പറയുന്ന ഒരാശയം കുട്ടികളിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ളൊരു ക്ലാസ്സാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം രണ്ടിലൊന്ന് എന്ന് പറയുന്നത് ഒരു വസ്തുവിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗം എന്ന ആശയം കുട്ടികൾക്ക് മനസ്സിലാക്കാൻ, എല്ലാ കുട്ടികൾക്കും എല്ലാം വ്യത്യസ്തരാണ്. ചിലർക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ പെട്ടെന്ന് കഴിയണമെന്നില്ല. അപ്പം ഒരു തരത്തിൽ നമുക്കിത് കുട്ടികൾക്ക് എപ്പോഴും പ്രശ്നങ്ങൾ അനുഭവപ്പെടണം. നമുക്ക് ഇപ്പം LP തരത്തിലുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒന്നെങ്കിൽ അതിൻ്റെ പഠനം ആമുഖ പ്രവർത്തനം ഒന്നെങ്കിൽ ഒരു കഥയാവാം, അല്ലെങ്കിൽ ഒരു കൂട്ടം ചിത്രങ്ങൾ കൊടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് ഇതിലേതാണ് തുല്യമായ ഭാഗങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിലേതാണ് തുല്യമല്ലാത്തത് അല്ലെങ്കിൽ തുല്യമായത്, അല്ലെങ്കിൽ നമുക്കൊരു കഥ അവതരിപ്പിക്കുന്നതിലൂടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാം. കുട്ടികൾക്ക് എപ്പോഴും LP തലത്തിലുള്ള കുട്ടികൾക്ക് എപ്പോഴും കഥയിലൂടെ അവതരിപ്പിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാനൊരു കഥയിലൂടെ അവതരിപ്പിച്ച ആ പ്രശ്നത്തെ എങ്ങനെ നേരിടാമെന്നാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പം കുട്ടികളാകുമ്പോഴേക്കും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പേരുകളും കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. കാരണം കുട്ടികൾ തന്നെ അതിനെ കഥാപാത്രങ്ങൾക്ക് പേര് കുട്ടികൾ തന്നെ സ്വയം ഉത്തരം കണ്ടെത്തുക, അല്ലെങ്കിൽ കുട്ടികൾ തന്നെ സ്വയം ഉത്തരം കണ്ടെത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വേണം നമ്മൾ കഥയിലൂടെ അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാൻ തുടങ്ങുകയാണ്. അപ്പം ആദ്യം തന്നെ കുട്ടികളുമായിട്ട് നമ്മളൊന്ന് ഇൻട്രാക്ട് ചെയ്യണം. കുട്ടികൾക്ക് സുഖമാണോ, കുട്ടികൾക്ക് കഥകൾ ഇഷ്ടമാണോ, ഞാൻ ഒരു കഥ അവതരിപ്പിക്കട്ടെ എന്ന രീതിയിൽ കുട്ടികളുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോഴേക്കും കുട്ടികൾ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ കഥയിലോട്ട് കടക്കാം. അപ്പം ഇത് നടക്കുന്ന ഒരു കൊച്ചു കഥയാണ്. അതുപോലെ തന്നെ ഒരു കാട്ടിൽ എന്ന് പറയുമ്പോഴേക്കും ആ കാടിനൊരു പേര് അവർക്ക് തന്നെ കൊടുക്കാം. അപ്പം ആ കാട്ടിലെ ഏതൊക്കെ മൃഗങ്ങളുണ്ടെന്ന് നമുക്ക് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൃഗങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ മൃഗങ്ങളെ ഇഷ്ടമായതെന്ന് ചോദിച്ചിട്ടുള്ള കുട്ടികളെ കഥ ആരംഭിക്കാം. അപ്പം ഈ കഥയിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് രണ്ട് മുയലുകളാണ്. ആ മുയലുകൾക്ക് അവർ തന്നെ സ്വന്തം ഇഷ്ടമുള്ള പേര് നൽകാം. അത് ഒരു ചോദ്യമായിട്ട് കൊടുക്കാം. അപ്പം ഈ മുയലിൻ്റെ പേര് ടുട്ടുവും മിട്ടുവും എന്നാണ്. മുയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കാം. അതുപോലെ മുയലിന് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണെന്ന് ചോദിക്കാം. അപ്പം കാട്ടിലെ എല്ലാ വർഷവും നടന്നു വരുന്നൊരു ഉത്സവമാണ്. അവർക്ക് ഉത്സവത്തിൽ പല തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉത്സവം ഏതാണ്, അതുപോലെ തന്നെ ഉത്സവത്തിൽ എന്തൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഉത്സവത്തിൽ കാണുമ്പോൾ എന്തൊക്കെ തരം കാഴ്ചകൾ നിങ്ങൾ കാണാം. അപ്പം ഈ കാട്ടിലെ ഉത്സവം എന്ന് പറയുമ്പോൾ ഒരുതരം മത്സരങ്ങളുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടൊരു കാട്ടിൽ നടക്കുന്ന മത്സരമാണ് ഓട്ട മത്സരം. അപ്പോൾ ഓട്ട മത്സരത്തിന് വേണ്ടി എല്ലാ മൃഗങ്ങളും ഒരുങ്ങുകയാണ്. അപ്പം മുയലിന് നല്ല ഓട്ടമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കഥയാണ് അവതരിപ്പിക്കുന്നത്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം കഥ അവതരിപ്പിക്കാൻ. അപ്പോൾ അതുപോലെ തന്നെ ഓട്ട മത്സരം ആരംഭിക്കുകയാണ്. എല്ലാ മൃഗങ്ങളും ഒന്നിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് വിധികർത്താവ് എന്ന് പറയുന്നത് കാട്ടിലെ രാജാവായ സിംഹം.
സിംഹമാണ് ഇതിന് വിധികർത്താവായി നിൽക്കുന്നത്. അപ്പോൾ വളരെ വാശിയേറിയ മത്സരം ആരംഭിക്കുകയാണ്. അപ്പം മത്സരത്തിന്റെ അന്ത്യത്തിൽ ആര് ജയിക്കും ആര് തോക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ അവസാനത്തിൽ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതിലെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഈ മത്സരത്തിൽ എത്തിയിരിക്കുന്നത് രണ്ടു പേരും ഒരുമിച്ചാണ്. ടുട്ടുവും മിട്ടുവും ഒരുമിച്ചാണ് ഈ പന്തയത്തിൽ വിജയിച്ചിരിക്കുന്നത്. പക്ഷേ സമ്മാനം ഒന്നേ ഉള്ളൂ. അപ്പം ആ സമ്മാനം നമ്മുടെ രാജാവായ സിംഹം കൊടുക്കുകയാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഈ സമ്മാനപ്പൊതി എന്തായിരിക്കാം, അല്ല എന്താണ് സമ്മാനപ്പൊതി? അപ്പോൾ അവരെന്ന് പറയുമ്പോൾ ഒരു വൃത്താകൃതിയിലുള്ള ഒരു അപ്പമാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. പക്ഷെ ഒരപ്പമേ ഉള്ളൂ. അപ്പം നിങ്ങളാണ് ടുട്ടുവിൻ്റെയും മിട്ടുവിൻ്റെയും കൂട്ടുകാരെങ്കിൽ നിങ്ങളെങ്ങനെ ഈ പ്രശ്നത്തെ പരിഹരിക്കും? ഒന്ന് കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ രണ്ടു പേർക്കും വിഷമമാവും. അപ്പോൾ നിങ്ങളൊരു കൂട്ടുകാരൻ എന്ന നിലയിൽ നിങ്ങളെങ്ങനെ ഇത് സഹായിക്കും എന്നൊരു ചോദ്യം നമ്മൾ മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്പം തുല്യം എന്ന് പറയുന്ന, അല്ലെങ്കിൽ കുട്ടികൾ പറയും ഇത് രണ്ടും ഒരുമിച്ച് വീതിച്ചു കൊടുത്താൽ പോരെ സാറേ, അല്ലെങ്കിൽ ചില കുട്ടികൾ പറയും നമുക്ക് തുല്യമായിട്ട് വീതിക്കാം സാറേ എന്നും പറയാം. പല ഉത്തരങ്ങൾ പല രീതിയിൽ അവർ പറയും. അപ്പം അടുത്ത ചോദ്യം എന്ന് പറയുമ്പോഴേക്കും എങ്ങനെ തുല്യമാക്കാം എന്ന ചോദ്യം വരാം. അപ്പം കുട്ടികൾ വേണേൽ പറയും സാറേ നമുക്ക് ചുമ്മാ ചിലവർ പറയും നമുക്കിത് കീറിയെടുത്താലോ സാറേ, കീറിയെടുക്കുമ്പോഴും തുല്യമാകണമെന്നില്ല. അപ്പോൾ ചില കുട്ടികൾ പറയും നമുക്ക് സ്കെയിലെടുത്ത് അളന്ന് ചെയ്യാം, അല്ലെങ്കിൽ നൂലെടുത്ത് അളന്ന് ചെയ്യാം. അപ്പം തുല്യമെന്ന് പറയുന്നൊരാശയം കിട്ടി. അപ്പം തുല്യമെന്നൊരാശയം കൊടുത്തിട്ട് ഒരു ഭാഗം കുട്ടികൾക്ക് നിറം നൽകാൻ നമുക്ക് കൊടുക്കാം. ഒരു നിറം നൽകാൻ അതിനകത്ത് ആർട്ട് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം കയറി വരികയാണ്. അപ്പം അതുപോലെ തന്നെ കുറേ സമ്മാനങ്ങൾ ടുട്ടുവും മിട്ടുവിനും വരികയാണ്. അപ്പം ഇതെങ്ങനെ നമുക്ക് തുല്യമായിട്ട് വീതിക്കാം? അപ്പം സംഘപ്രവർത്തനമായി. അങ്ങനെ ഈ തുല്യമായിട്ട് ഭാഗിച്ചതിൽ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത് എന്നൊരു ചോദ്യം നമുക്ക് മുന്നോട്ട് വെക്കാം. അപ്പം കുട്ടികൾ ഒന്നുകിൽ ചില കുട്ടികൾ പെട്ടെന്ന് രണ്ടിലൊന്ന് എന്ന് പറയാം, അല്ലെങ്കിൽ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗം എന്നും കുട്ടികൾ പറയാം. അപ്പം അങ്ങനെ ഈ ഒരു ഭാഗത്തിനെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗം എന്ന് കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും അതിനാപ്റ്റായ കുറച്ച് പ്രവർത്തനങ്ങൾ കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കൊരു ഇത് കൊടുക്കാം, ഇതിന് തുടർ പ്രവർത്തനമായിട്ട് ഒരു ചിത്രം കൊടുത്തിട്ട് ഇതിലേതാണ് തുല്യമല്ലാത്തത്, ഇതിലേതാണ് തുല്യമായത് എന്ന് കൊടുക്കാം. ഇതാണ് ക്ലാസ്.